കക്കാടംപൊയിലിൽ മെയിൻ റോഡിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം മാറി റിസോർട്ട് പർപ്പസിന് വളരെ അനുയോജ്യമായ 2.5 ഏക്കർ സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കണ്ടു നോക്കാം. കക്കാടംപൊയിൽ ഹൈവേയിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ പ്രോപ്പർട്ടി അതിമനോഹരമായ വ്യൂ തരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ റിസോർട്ട്, ഫാം ഹൗസ് ഏതൊരു പർപ്പസിനും നമ്മുടെ ഈ പ്ലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്നമായിരിക്കുകയാണ് കോടമഞ്ഞിൽ പൊതിഞ്ഞു കിടക്കുന്ന മലനിരകൾക്കിടയിൽ ഒരു പ്ലോട്ടും അതിലൊരു മനോഹരമായ സ്റ്റേക്കേഷനും. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണിത്. ഈ 2 ഏക്കർ സൈറ്റ് മൊത്തം ആക്സസ് ചെയ്യുന്നതിന് ഈവൻ നമ്മുടെ ലോഡ് വണ്ടികൾ, വലിയ ലോറികൾ അടക്കമുള്ള വാഹനങ്ങൾ ഈ പ്രോപ്പർട്ടിയുടെ ടോപ്പ് പോർഷൻ വരെ ആക്സസ് ചെയ്യുന്നതിന് പറ്റിയ രീതിയിലുള്ള ഒരു വഴിയാണ് നമ്മൾ ഇവിടെ ഓണർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കക്കാടംപൊയിലിൽ ഏതൊരു റിസോർട്ടിനുമില്ലാത്ത ഒരു പ്രത്യേക വ്യൂ ഈ പ്ലോട്ടിൽ നിന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ടോപ്പ് പോർഷനിൽ നിന്നും അതിമനോഹരമായ സൺസെറ്റ് വ്യൂവും സൺറൈസ് വ്യൂവും ഒരുപോലെ ആസ്വദിക്കാമെന്നതും ഈ ഒരു പ്രോപ്പർട്ടിയുടെ മാത്രം പ്രത്യേകതകളാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുഭാഗത്ത് നോക്കുമ്പോൾ കാണാൻ കഴിയും ഒരു 360 വ്യൂ ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചുറ്റും നോക്കുമ്പോൾ വീടടക്കമുള്ള അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു ടോട്ടൽ പ്രൈവസി ഈ ഒരു പ്രോപ്പർട്ടി തരുന്നുണ്ട്. നമുക്ക് ഇൻഫിനിറ്റി പൂൾ അടക്കമുള്ള സാധ്യതകൾ ഏതൊരു ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതൊരു ഭാഗത്തേക്കും ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ടോട്ടലി ഇത് തരുന്നുണ്ട്. ഈ ഒരു പ്ലോട്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പ്രധാന ഹൈവേയിൽ നിന്നും ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഒരു റിസോർട്ട് ചെയ്യാമെന്നതാണ്. അതുകൊണ്ട് തന്നെ കക്കാടംപൊയിലിന്റെ ഒരു സിഗ്നേച്ചർ പ്രോജക്റ്റ് തീർച്ചയായും കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പ്ലോട്ട് തന്നെയാണിത്. മൗണ്ടൻ കാർണിവൽ എന്ന ഈ ഒരു റിസോർട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അതിര് പങ്കിടുന്നത്. ഏതൊരു സമയത്തും തണുപ്പുള്ള കാറ്റ് വീശുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇത്രയും മനോഹരമായ വ്യൂ തരുന്ന ഈ ഒരു 2.5 ഏക്കർ പ്രോപ്പർട്ടിക്ക് പാർട്ടി ചോദിക്കുന്ന വില സെന്റിന് വെറും 75,000 രൂപ മാത്രമാണ്. ഇത് ഒരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഇത്തരം വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് മുന്നിലെത്തുന്നതിനായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.